വിമർശനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. പൊതുവെ നമ്മൾ എല്ലായിടത്തു നിന്നും അഭിനന്ദനങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വളരില്ല. അഭിനന്ദനങ്ങൾ കൊണ്ടൊരു വ്യക്തി കൂടുതലും വളരില്ല, വിമർശനങ്ങൾ കൊണ്ടാണ് വളരുക. അവിടെ വിമർശനങ്ങൾ പലതരമുണ്ട്. വെറുതെ ബ്ലൈൻഡ് വിമർശനമുണ്ട്, അതിനെ നമ്മൾ കണക്കാക്കുകയേ വേണ്ട. പക്ഷെ ചില വിമർശനങ്ങൾക്കൊരു കാര്യം ഉണ്ടായിരിക്കും അതിൽ. അത് തൽക്കാലത്തേക്ക് നമ്മളെ വിഷമിപ്പിക്കുന്നതായിരിക്കും, പക്ഷെ നമ്മൾക്ക് വിദൂര ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു വിമർശനത്തെ ഏറ്റുവാങ്ങുവാനുള്ള മനസ്സ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബുദ്ധി നമ്മൾ ഒട്ടും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ സർക്കാരിൻ്റെ സിസ്റ്റം ചിന്തിച്ച് നോക്കിയേ, സർക്കാർ സിസ്റ്റത്തിൽ ഒരു ഭരണകക്ഷി എന്നതുപോലെ തന്നെ ഒരു പ്രതിപക്ഷവും ഉണ്ട്. എന്തിനാണ് ഈ പ്രതിപക്ഷം? ഭരണകക്ഷി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിലുള്ള പാകപ്പിഴകൾ കണ്ടുപിടിച്ച് വിമർശിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി അവർക്കുണ്ട്. അത് ഭരണകക്ഷിയെ കൊണ്ട് നല്ല രീതിയിൽ ഭരിപ്പിക്കുവാൻ വേണ്ടി സപ്പോർട്ടീവായിട്ട് നിൽക്കും ഈ പ്രതിപക്ഷം ഉള്ളത് കൊണ്ട്. അതുപോലെയാണ് ജീവിതത്തിൽ നമുക്ക് പ്രതിപക്ഷം വേണം, അല്ലെങ്കിൽ നമ്മളുടെ പെർഫോമൻസ് നന്നായിരിക്കില്ല. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾക്കൊരു ഓർമ്മ വേണം, നമ്മളെ വിമർശിക്കുന്ന ആളുകളെല്ലാം കൂടെ നമ്മളെ നശിപ്പിക്കാനൊന്നും അല്ല ശ്രമിക്കുന്നത്, വിമർശിക്കുന്ന ആളുകൾ നമ്മളെ വളർത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നമ്മുടെ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് വർക്ക് ചെയ്യും. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നമ്മുടെ ലിംബിക് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ഇമോഷണൽ ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ. വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ എന്തുകൊണ്ട് വിമർശിക്കപ്പെട്ടു, അവിടെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ചിന്ത ഉണ്ടാവും നമുക്ക്. അവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്, അവിടെ നമ്മൾ വളരുന്നുണ്ട്. അതുകൊണ്ട് കൺസ്ട്രക്റ്റീവായിട്ടുള്ള രീതിയിൽ വിമർശനങ്ങളെ എടുക്കുവാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾക്ക് ടോളറൻസ് കൂടുതലായിരിക്കും. ആളുകൾക്ക് എന്നെക്കുറിച്ച് നെഗറ്റീവും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം. ആളുകൾക്ക് എന്നെക്കുറിച്ച് നെഗറ്റീവും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ നെഗറ്റീവുകൾ കേൾക്കേണ്ടി വരുന്ന പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ വളരെയധികം തകർന്നു പോകും. അതും പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ നെഗറ്റീവുകൾ കേൾക്കേണ്ടി വരുന്ന സമയത്ത്. ഈ പ്രിയപ്പെട്ട ആളുകൾക്കും അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായങ്ങൾ നെഗറ്റീവും പോസിറ്റീവും ആയേക്കാം. അവിടെ നമ്മൾ ഒരു അഭിനന്ദനം കിട്ടുമ്പോൾ നമുക്ക് ഡോപ്പമൈൻ ഉണ്ടാകും, നല്ല പോലെ നമ്മളുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവുക ആ സമയത്ത്. പക്ഷെ ഒരു വിമർശനം കിട്ടുന്ന സമയത്ത് നമുക്ക് ഡോപ്പമൈൻ ഉണ്ടാവില്ല, അപ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു വിമർശനം കിട്ടുമ്പോൾ നമ്മൾക്ക് പുരോഗമനം ഉണ്ടാവും, ഡോപ്പമൈൻ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല.